അങ്ങനെ വിചാരിക്കുകയായിരുന്നു. അത് എനിക്ക് വേറൊരു ഇതിൽ കിട്ടിയൊരു ഒരു ഒരു പ്ലസ് പോയിന്റ് എന്ന് വെച്ചാൽ ഒരു ബയോളജി ടീച്ചർ ആയതുകൊണ്ടായിരിക്കണം പല ഭാഗങ്ങളും നമുക്ക് വായിക്കുമ്പോൾ പെട്ടെന്ന് ദഹിച്ചു കാര്യങ്ങൾ. എന്നാൽ ഇതിൽ കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാത്തൊരു വ്യക്തിയാണ് ഇത് വായിക്കുന്നത്. ചിലപ്പോൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ഇത് മനസ്സിലാവുള്ളൂ. കാരണം ഒരുപാട് ഹോർമോണിനെ കുറിച്ച്, ഇതിൽ സെക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ, ഇവരുടെ ആദ്യ രാത്രിയിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും ഒക്കെ വളരെ വ്യക്തം, വളരെ പച്ചയായിട്ട് കെ ആർ മീര ഇതിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതിലൊന്നും ഒരു ബന്ധമില്ലാത്ത ഒരാൾ വായിക്കുമ്പോൾ ചിലപ്പോ ആ പേജുകളൊക്കെ മറിച്ച് പോകാൻ സാധ്യതയുണ്ടായി, ഇതെന്തോ ഇതൊക്കെയാണ് പറയുന്നത്. പക്ഷെ അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സെക്സ് എന്ന് പറയുന്ന വിഷയത്തെ കുറിച്ച് പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, ഇതിൽ ഇവരനുഭവിക്കുന്ന, ഈ ജെസബൽ അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കല്യാണം കഴിഞ്ഞ് ആദ്യ രാത്രിയിൽ തന്നെ അവർ മനസ്സിലാക്കുകയാണ് ഈ സെക്സ് എന്ന് പറയുന്നത് പുരുഷന്മാർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ് എന്നൊരു കൺസെപ്റ്റുള്ള ആൾക്കാരാണ് ഈ പറയുന്നവരുടെ ഭർത്താവും അവരുടെ അവരുടെ കുടുംബത്തിലെ ആൾക്കാരൊക്കെ. ഇതിനെക്കുറിച്ച് ഈ അവർ ഈ ജെസബൽ എന്ന് പറയുന്ന അവരുടെ സങ്കല്പങ്ങൾ അങ്ങോട്ട് ഷെയർ ചെയ്യുമ്പോൾ അത് കേൾക്കാൻ പോലും ഈ ജെറി എന്ന് പറയുന്ന ഭർത്താവ് തയ്യാറാകുന്നില്ല. അപ്പൊ അതിനെക്കുറിച്ച് അവർ പറയുക, സെക്സിനെ കുറിച്ച് സംസാരിക്കാൻ പെണ്ണുങ്ങൾക്ക് ഈ കുടുംബത്തിൽ അധികാരമില്ല എന്ന് തന്നെ പറയുകയാണ് അവരുടെ മുഖത്ത് നോക്കിയിട്ട്. അപ്പൊ ഈ വിഷമങ്ങളൊക്കെ ഇവര് കോളേജിൽ പോയിട്ട് ഈ ജെസബൽ എന്ന് പറയുന്ന എം ഡിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയായിട്ടാണ് ഇതിൽ പറയുന്നത്. അപ്പൊ അവര് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് അങ്ങനെയുള്ള വിഷയങ്ങൾ അവര് ഹോസ്പിറ്റലിൽ പോയിട്ട് അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സിനോട് സംസാരിക്കുമ്പോൾ അവർ ചോദിക്കുന്നത് അതെന്തുകൊണ്ടാണ് അങ്ങനെ, അതെന്താ ഇത് രണ്ടിലും രണ്ടാൾക്കും തുല്യ പങ്കല്ലേ ഉള്ളത്. അപ്പൊ അതിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ സെക്സ് അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യ ശരീരത്തിനെ കുറിച്ച് ഉള്ള വിഷയങ്ങൾ നമ്മൾ എന്തിനെ മറച്ചു വെക്കുന്നു, രഹസ്യമാക്കുന്നു എന്നുള്ളൊരു ചോദ്യം അതിലുണ്ട്. കാരണം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ് ഈ സെക്സ് റിലേറ്റഡ് അല്ലെങ്കിൽ സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സ്കൂളുകളിൽ കുട്ടികൾക്ക് അടക്കം പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു വിഷയമാണ്. അതെന്തിനൊരു മറയും ഇതും വെച്ചിട്ട് പറയുന്നു എന്നില്ല. അല്ലെങ്കിൽ സ്ത്രീകൾ അത് പറയുമ്പോൾ അപരാധമാവുകയും പുരുഷന്മാർ അങ്ങനെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോഴത് പ്രശ്നമൊന്നുമില്ലാത്തൊരു പിന്നെ ഇതാവുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നുള്ളൊരു വിഷയം ഇതിൽ എടുത്തു പറയുന്നുണ്ട്. അതുപോലെ ഇതിൽ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ ഒരു കുടുംബ കോടതിയിൽ വെച്ചിട്ടാണ് ഈ ഒരു കഥ ആരംഭിക്കുന്നത്. അപ്പൊ അതിൽ പറയുന്നുണ്ട്, അവര് പറയുന്നൊരു കാര്യമാണ്, ഒരിക്കലും പണിതീരാത്ത കെട്ടിടമായിരുന്നു കുടുംബ കോടതി. റോഡിന്റെ ഒരു വശത്ത് പള്ളി, അവിടെ മനുഷ്യർ കൂട്ടിച്ചേർക്കപ്പെട്ടു. മറുവശത്ത് കോടതി, അവിടെ മനുഷ്യർ വേർപിരിക്കപ്പെട്ടു. ഒരു റോഡിന്റെ ഇരുവശത്തായിട്ടാണ് പള്ളിയും കുടുംബ കോടതിയും വരുന്നത്. അത് സിമ്പിളായിട്ടുള്ള ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു സെന്റൻസ് ആണെങ്കിൽ കൂടി അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. പള്ളിയിൽ വെച്ചിട്ട് മനുഷ്യർ കൂട്ടിച്ചേർക്കപ്പെടുന്നു. എന്നാൽ തൊട്ട് ഈ ഓപ്പോസിറ്റ് സൈഡിൽ എതിർവശത്ത് കിടക്കുന്ന ആ കുടുംബ കോടതിയിൽ വെച്ച് ഇതേ ആൾക്കാർ വേർപിരിക്കും. നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ വളരെയധികം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ ഡൈവോഴ്സ് കേസ് എന്ന് പറയുന്നത്. നമ്മളിപ്പോ ഈ ഫോണൊക്കെ അല്ലെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ സെലിബ്രിറ്റികൾ കല്യാണം കഴിച്ച് നമ്മൾ കാണുന്നു, ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ അവർ വേർപിരിയുന്നതാണ് കാണുന്നത്. തൊട്ടടുത്ത ഒന്നര ഒരു മാസം കഴിയുമ്പോൾ അവർ വീണ്ടും കല്യാണം കഴിക്കുന്നു, വീണ്ടും വരും. ഇത് ഒരു സീരിയസ് അല്ലാത്തൊരു വിഷയമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവം? ജോർജ് ജെറി എന്നാണ് മരക്കാരൻ, ഫുൾ പേര് ജെറി ജോർജ് മരക്കാരൻ എന്നാണ്. അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേര് ജോർജ് ജെറി മരക്കാരൻ എന്നാണ്. ഇവരൊക്കെ പുരുഷാധിപത്യത്തിന്റെ ഒരു എന്താ പറയുക പ്രതീകങ്ങളായി നിൽക്കുന്ന പുരുഷന്മാരാണ് ഈ ഒരു കഥയിൽ. അങ്ങനെയായിട്ടാണ് എഴുത്തുകാരി അവതരിപ്പിക്കുന്നത്. അപ്പോഴേ അപ്പൊ ഈ ഡിവോഴ്സ് കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ജെറി എന്ന് പറയുന്ന ഈ ജെസബലിന്റെ ഭർത്താവ് ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്, കോമാ സ്റ്റേജിൽ കിടക്കുകയാണ്. അവരെ ആരോ കൊലപ്പെടുത്താൻ ശ്രമിച്ചതാണ്. അപ്പോ അങ്ങനെ നടക്കുമ്പോൾ അതിന് അതൊക്കെ എന്തൊക്കെയോ പല സങ്കീർണമായ ഘട്ടങ്ങളിലൂടെ ഈ ജെസബൽ എന്ന് പറയുന്ന കഥാപാത്രം കടന്നു പോകുന്നതായിട്ട് ഇതിൽ പറയുന്നുണ്ട്. അപ്പം ഡിവോഴ്സ് കേസ് ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗത്ത് ഈ കോമാ സ്റ്റേജിലിരിക്കുന്ന അവരുടെ ഭർത്താവിന് പല മാറ്റങ്ങളും സംഭവിക്കുന്നു. അങ്ങനെ വന്ന് വന്ന് അവസാന ഘട്ടത്തിൽ ഇവര് ഈ ജെറി എന്ന് പറഞ്ഞ കഥാപാത്രം മരിച്ചു പോവുകയാണ്. ആ മരണ വാർത്ത ആശുപത്രിയിൽ നിന്ന് വരുന്ന അതേ സമയത്ത് ഡിവോഴ്സ് കേസിന്റെ ഫലം വരികയാണ്. ഡിവോഴ്സ് കേസിന്റെ ഫലത്തിൽ പറയുന്നത് ഒരിക്കലും ഡിവോഴ്സ് കിട്ടുകയില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷെ ഇവിടെ ഡിവോഴ്സ് കിട്ട കിട്ടുകയില്ല എന്നൊരു ഒരു ഇത് വരുന്നതിന് മുമ്പേ തന്നെ ഇവിടെ ആ ഒരു കഥാപാത്രം മരിച്ചു പോകുന്നതാണ് കഥയുടെ ചുരുക്കം എന്ന് പറയുന്നത്. നമുക്ക് വളരെ ചുരുക്കി പറയാമെങ്കിലും പക്ഷെ ഈ കഥ പൂർത്തിയാവണമെങ്കിൽ ഒരുപാട് സന്ദർഭങ്ങളിലൂടെ കഥാകാരി പോകുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിലെ പല എന്താ പറയാ സ്ത്രീകൾക്കിടയിലെ പല വിഷയങ്ങളും കെ ആർ മീര ഇതിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. സ്ത്രീ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളും ഈ കഥയിലൂടെ പല സന്ദർഭങ്ങളിലായിട്ട് അദ്ദേഹം അല്ലെങ്കിൽ ഇവർ അവതരിപ്പിക്കുന്നുണ്ട്. ഇതിൽ.